Synfig Studio software ഉപയോഗിച്ച് ഒരു ട്രെയിൻ ഓടുന്നതിൻ്റെ ആനിമേഷൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ആദ്യം ആപ്ലിക്കേഷൻസ്, Graphics, Synfig Studio എന്ന രീതിയിൽ തുറക്കുക. ചോദ്യത്തിൽ തന്നിരിക്കുന്നത് പോലെ എക്സാം ഡോക്യുമെൻറ്റ്സിൽ നിന്നും track.sifz എന്ന ഫയൽ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഫയൽ ഇമ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഇമേജസ് 10 ഫോൾഡറിൽ നിന്നും train.png എന്ന ചിത്രം ഉൾപ്പെടുത്തുക. ട്രെയിനിൻ്റെ വലിപ്പം ക്രമീകരിക്കുന്നതിനായി ട്രെയിനിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് നോഡുകൾ അഡ്ജസ്റ്റ് ചെയ്ത് ട്രെയിനിൻ്റെ വലിപ്പം ക്രമീകരിക്കുക. ട്രെയിനിനെ സ്ക്രീനിൻ്റെ ഒരു ഭാഗത്തായി ക്രമീകരിക്കുക. അതിനുശേഷം Turn on animate editing mode എന്നതിൽ ക്ലിക്ക് ചെയ്യുക. സ്ക്രീനിന് ചുറ്റും ഒരു ചുവന്ന ബോർഡർ കണ്ടാൽ ആനിമേഷൻ ഓൺ ആണ് എന്ന് മനസ്സിലാക്കാം. ലാസ്റ്റ് ഫ്രെയിം 120-ലാണ് വരേണ്ടത്. അതുകൊണ്ട് തന്നെ 0 ഫ്രെയിംസ് എന്നത് മാറ്റി 120 ഫ്രെയിംസ് എന്നാക്കുക. എന്റർ കീ പ്രസ് ചെയ്തതിന് ശേഷം ട്രെയിനിനെ 120-ാം ഫ്രെയിമിലേക്ക് മൂവ് ചെയ്യിക്കുക. ശേഷം ആനിമേറ്റ് എഡിറ്റിംഗ് മോഡ് ഓഫ് ചെയ്യുക. സീക്ക് ടു ബിഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് പ്ലേ ബട്ടൺ ഓൺ ചെയ്യുക. ഇപ്പോൾ ട്രെയിൻ നീങ്ങുന്നതായി കാണാം. ഇനി ഇതിനെ റെൻഡർ ചെയ്യണം. അതിനായി ഫയൽ റെൻഡർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഫയൽ നെയിം എന്നതിന് വലതുഭാഗത്തായി കാണുന്ന ചൂസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഹോമിലെ എക്സാം 10 ഫോൾഡർ ഓപ്പൺ ചെയ്ത് ഫയൽ നെയിം എന്നതിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ .flv എന്ന ഫോർമാറ്റിൽ ഫയൽ റെൻഡർ ചെയ്യുക. ഇപ്പോൾ നിങ്ങൾ സേവ് ചെയ്ത ഫയൽ എക്സാം 10 ഫോൾഡറിൽ കാണാം. സിൻഫിഗ് സ്റ്റുഡിയോയിൽ ഒരു വിമാനം റൺവേയിൽ നിന്ന് പറക്കുന്നതിൻ്റെ ആനിമേഷൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആപ്ലിക്കേഷൻ, Graphics എന്നതിൽ നിന്നും SYNFIC Studio ഓപ്പൺ ചെയ്യുക. ഫയൽ ഇമ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഇമേജസ് 10 ഫോൾഡറിൽ നിന്നും airport.png എന്ന ഫയൽ ഓപ്പൺ ചെയ്യുക. ഇതിലേക്ക് പ്ലെയിനിൻ്റെ ചിത്രം ഉൾപ്പെടുത്തുന്നതിനായി വീണ്ടും ഫയൽ ഇമ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് plane.png എന്ന ഫയൽ ഇമ്പോർട്ട് ചെയ്യുക. പ്ലെയിനിൻ്റെ വലിപ്പം ക്രമീകരിക്കുന്നതിനായി പ്ലെയിനിൽ ഒരിക്കൽ കൂടി ക്ലിക്ക് ചെയ്ത് പ്ലെയിനിന് ചുറ്റും കാണുന്ന നോഡുകൾ ഉപയോഗിച്ച് വലിപ്പം ക്രമീകരിക്കുക.
പ്ലെയിനിനെ സ്ക്രീനിൻ്റെ ഒരു ഭാഗത്തേക്കായി നീക്കി വച്ചതിന് ശേഷം Turn on animate editing mode എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ സ്ക്രീനിന് ചുറ്റും ഒരു ചുവന്ന ബോർഡർ കാണാം. ഇപ്പോൾ പ്ലെയിൻ 0 ഫ്രെയിമിലാണ് നിൽക്കുന്നത്. ഇതിനെ ചലിപ്പിക്കുന്നതിനായി 0 ഫ്രെയിംസ് എന്നത് 120 ഫ്രെയിംസ് ആക്കി മാറ്റുക. എന്റർ കീ പ്രസ് ചെയ്തതിന് ശേഷം ആനിമേറ്റ് എഡിറ്റിംഗ് മോഡ് ഓഫ് ചെയ്യുക. അതിനുശേഷം സീക്ക് ടു ബിഗിൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് പ്ലേ ബട്ടൺ ഓൺ ചെയ്ത് പ്ലെയിൻ റൺവേയിൽ നിന്ന് പറക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. ഇത് റെൻഡർ ചെയ്യുന്നതിനായി ഫയൽ റെൻഡർ എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഫയൽ നെയിം എന്നതിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ .flv എന്ന രീതിയിൽ ടൈപ്പ് ചെയ്യുക. ശേഷം വലതുഭാഗത്തായി കാണുന്ന ചൂസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഹോമിലെ എക്സാം 10 ഫോൾഡർ ചൂസ് ചെയ്യുക. റെൻഡർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ഫയൽ എക്സാം 10 ഫോൾഡറിൽ കാണാം.